നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. പ്രശസ്ത നടി കവിയൂർ പൊന്നമ്മയ്ക്ക് വിട നൽകി കലാകേരളം. ഗുരുദേവൻ 97-ാമത് മഹാസമാധി ദിനം ഇന്ന്. വിശ്വകർമ്മ പദ്ധതിയുടെ ഒന്നാം വാർഷികം ജെഎസ്എസിൽ സംഘടിപ്പിച്ചു. മേഴ്സി കോളേജ് വജ്ര ജൂബിലി ആഘോഷങ്ങളുടെ സമാപനം ഒക്ടോബർ 5-ന്. വാർത്തകൾ വിശദമായി. പ്രശസ്ത നടി കവിയൂർ പൊന്നമ്മയ്ക്ക് വിട ചൊല്ലി നാട്. കളമശ്ശേരി ടൗൺ ഹാളിൽ പൊതുദർശനത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ച് ആയിരങ്ങൾ. മലയാളത്തിന്റെ പ്രിയ നടി കവിയൂർ പൊന്നമ്മയ്ക്ക് ഇന്ന് നാട് വിട നൽകും. രാവിലെ 9 മുതൽ 12 വരെ കളമശ്ശേരി ടൗൺ ഹാളിലെ പൊതുദർശനത്തിന് ശേഷം വൈകിട്ട് ആലുവയ്ക്ക് സമീപം കരുമാലൂരിലെ വീട്ടുവളപ്പിൽ സംസ്കാരം നടന്നു. ക്യാൻസർ രോഗബാധിതയായിരുന്ന കവിയൂർ പൊന്നമ്മയുടെ അന്ത്യം ഇന്നലെ വൈകിട്ട് 5:30-ന് ലിസി ആശുപത്രിയിലായിരുന്നു. കവിയൂർ പൊന്നമ്മയുടെ വിയോഗമറിഞ്ഞ മലയാള സിനിമാ മേഖലയിലെ ഏറെപ്പേർ കൊച്ചിയിലെ ആശുപത്രിയിലേക്ക് ഇന്നലെ വൈകിട്ട് തന്നെ എത്തി. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, നടൻ ദിലീപ്, നടിമാരായ മഞ്ജു പിള്ള, ജോമോൾ സരയു, സംവിധായകരായ സിബി മലയിൽ, ബി ഉണ്ണികൃഷ്ണൻ, നടൻ ചേർത്തല ജയൻ ഉൾപ്പെടെയുള്ളവർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. കരുമാലൂരിൽ പെരിയാറിന്റെ തീരത്തെ ശ്രീപീഠം വീട്ടുവളപ്പിലാണ് സംസ്കാരം നടന്നത്. 3.5 പതിറ്റാണ്ടുകാലത്തെ ചെന്നൈ ജീവിതത്തിന് ശേഷം ശാന്തമായി ജീവിക്കാനാണ് കവിയൂർ പൊന്നമ്മ കരുമാലൂരിലെ പെരിയാറിന്റെ തീരത്ത് വീട് നിർമ്മിച്ചത്. പ്രളയസമയത്ത് കുറച്ചു ദിവസം മാറി നിന്നതൊഴിച്ചാൽ വിശ്രമ ജീവിതം പൂർണ്ണമായി കരുമാലൂർ പുറപ്പിള്ളിക്കാവിലെ വീട്ടിലായിരുന്നു. കിഴക്കേ കടുങ്ങല്ലൂരിൽ താമസിക്കുന്ന ഇളയ സഹോദരനും കുടുംബവുമാണ് വയ്യാതെ വന്ന സമയത്തെല്ലാം ശുശ്രൂഷിച്ചിരുന്നത്. അമ്മ വേഷങ്ങളിലൂടെ മലയാളിയുടെ മനസ്സിൽ മായാത്ത വാത്സല്യച്ചിരി സമ്മാനിച്ച പ്രിയ അഭിനേത്രി കൂടിയാണ് കവിയൂർ പൊന്നമ്മ. അർബുദബാധിതയായി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. വെള്ളി വൈകിട്ട് 5:33-നായിരുന്നു അന്ത്യം. പത്തനംതിട്ട ജില്ലയിൽ കവിയൂരിൽ 1945 സെപ്റ്റംബർ 10-നാണ് ജനനം. ടി.പി. ദാമോദരന്റെയും ഗൗരിയുടെയും ഏഴുമക്കളിൽ മൂത്തയാൾ. 5-ാം വയസ്സ് മുതൽ വിവിധ ഗുരുക്കന്മാർക്കു കീഴിൽ സംഗീതം അഭ്യസിച്ചു. 12-ാം വയസ്സിൽ നാടകങ്ങളിൽ പാടി. 1958-ൽ പ്രതിഭ ആർട്സിനു വേണ്ടി തോപ്പിൽ ഭാസി സംവിധാനം ചെയ്ത മൂലധനം നാടകത്തിൽ പാടി അഭിനയിച്ച് അരങ്ങിലെത്തി. തുടർന്ന് സിനിമാ രംഗത്തേക്ക്. 1962-ൽ പുറത്തിറങ്ങിയ ശ്രീരാമ പട്ടാഭിഷേകമാണ് ആദ്യ ചിത്രം. 2021-ൽ പുറത്തിറങ്ങിയ ആണും പെണ്ണും എന്ന സിനിമാ സമാഹാരത്തിലെ റാണിയാണ് അവസാന ചിത്രം. അമ്മ വേഷമണിഞ്ഞ 1964-ൽ പുറത്തിറങ്ങിയ കുടുംബിനിയാണ് മുഴുനീള കഥാപാത്രത്തെ അവതരിപ്പിച്ച ആദ്യ സിനിമ. ഓടയിൽ നിന്ന് വെളുത്ത കത്രീന, ക്രോസ് ബെൽറ്റ്, ത്രിവേണി, കരകാണാക്കടൽ, ചാമരം, നിർമാല്യം, കൊടിയേറ്റം, തിങ്കളാഴ്ച നല്ല ദിവസം, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, his highness Abdulla, കിരീടം, വാത്സല്യം, നന്ദനം തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ അവിസ്മരണീയമായ വേഷങ്ങൾ ചെയ്തു. 700-ലേറെ സിനിമകളിലും 30ഓളം ടെലിവിഷൻ സീരിയലുകളിലും വേഷമിട്ടു. 4 തവണ മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നേടി. പരേതനായ മണിസ്വാമിയാണ് ഭർത്താവ്. ഏക മകൾ ബിന്ദു അമേരിക്കയിൽ സ്ഥിരതാമസം. മരുമകൻ പ്രൊഫസർ വെങ്കിട്ടറാം, മിഷിഗൺ സർവകലാശാല, അമേരിക്ക. അന്തരിച്ച നടി കവിയൂർ രേണുക സഹോദരിയാണ്. മറ്റു സഹോദരങ്ങൾ പരേതയായ ജഗദമ്മ, സരസമ്മ, ഗണേഷ്, സുരേഷ്, മനോജ്. ശ്രീനാരായണ ഗുരുദേവൻ മഹാസമാധി ദിനത്തോടനുബന്ധിച്ച് ഗുരുപൂജയും സമൂഹ പ്രാർത്ഥനയും നടന്നു. ശ്രീനാരായണ ഗുരുദേവന്റെ 97-ാമത് മഹാസമാധി ദിനത്തോടനുബന്ധിച്ച് മലമ്പുഴ ഗുരുമന്ദിര സമിതിയുടെ നേതൃത്വത്തിൽ SN Nagar ഗുരുമന്ദിരത്തിൽ വെച്ച് ഗുരുപൂജ, സമൂഹ പ്രാർത്ഥന, ഗുരുദക്ഷിണ സമർപ്പണം തുടങ്ങിയ പരിപാടികൾ നടന്നു.
വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ല, ഒതും മൊഴിയും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻ പദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ് ഭഗവാനേ. ജയിക്കുക ആണവേ.
സമാധി ദിനത്തോടനുബന്ധിച്ച് നടന്ന പ്രാർത്ഥനാ യോഗം ശ്രീനാരായണ ധർമാശ്രമം പ്രസിഡന്റ് നാരായണ ഭക്താനന്ദ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ നമ്മളാക്കിയത് എന്ന് നമ്മൾ ഒരു കാര്യം, ശ്രീനാരായണ ഗുരുദേവൻ മൂന്ന് വിധത്തിൽ ലോകത്തിന് കാഴ്ചവെച്ചത് ഒരു കവിയും, ശങ്കരാചാര്യർ, ഒത്തിരി ഒത്തിരി ഋഷീശ്വരന്മാർ ഭാരതത്തിൽ ജനിച്ചിട്ടുണ്ട്. പക്ഷേ ഗുരുദേവനോളം മൂന്ന് ഭാഷയിൽ കൃതികൾ എഴുതാൻ ഞാൻ എൻ്റെ വീക്കിലി കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് മൂന്ന് അറുപത്.
ഗുരുമന്ദിരം പ്രസിഡന്റ് എ ഷിജു അധ്യക്ഷത വഹിച്ചു. ഗുരുമന്ദിരം സെക്രട്ടറി സന്തോഷ് മലമ്പുഴ, കെ ഭാസ്കരൻ, ശിവൻകുട്ടി മനക്കൽക്കാട്, പത്മാവതി ബാലകൃഷ്ണൻ, രാധാക്കുട്ടി അപ്പുക്കുട്ടൻ, അമ്മാളു കറുപ്പൻ, ശാരദ വാസു, പി ജിതിൻ, മാധവി ഹരി, രജനി രാജൻ, MS Manisha എന്നിവർ സംസാരിച്ചു. പ്രധാനമന്ത്രി വിശ്വകർമ്മ പദ്ധതിയുടെ ഒന്നാം വാർഷികാഘോഷം palakkad JSSൽ സംഘടിപ്പിച്ചു. കേന്ദ്ര തൊഴിൽ മന്ത്രാലയത്തിന്റെ നിയന്ത്രണത്തിൽ palakkad ജില്ലയിൽ പ്രവർത്തിക്കുന്ന ജൻ ശിക്ഷൻ സംസ്ഥാന്റെ നേതൃത്വത്തിൽ പ്രധാനമന്ത്രി വിശ്വകർമ്മ പദ്ധതിയുടെ ഒന്നാം വാർഷികം ജില്ലയിൽ സംഘടിപ്പിച്ചു.
അത് രണ്ട് മൂന്ന് ഡിപ്പാർട്ട്മെന്റുകൾ ഒരുമിച്ച് കൈകോർത്ത് ചെയ്യുന്ന ഒരു പദ്ധതിയായി മാറിയിട്ടുണ്ടെന്നുള്ളൂ. ഇതിന്റെ PM Vishwakarma ഗുണഭോക്താക്കളുടെ സർട്ടിഫിക്കറ്റ് വിതരണം. അതോടൊപ്പം തന്നെ നിങ്ങൾ എല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത് ലോണിന് വേണ്ടിയിട്ടാണ്. ഇവിടെ ഞങ്ങൾക്കറിയാം, ഈ 12 ബാച്ചുകൾ കഴിഞ്ഞപ്പോഴേക്കും അഞ്ചാമത്തെ ദിവസത്തെ ബാങ്കിന്റെ ക്ലാസ് നടക്കുന്ന സമയം അവരുടെ മുഖം അല്പം വിഷമം ഉണ്ടാവും, ഞങ്ങൾ കാണുന്നത്. കാരണം
രാജ്യവ്യാപകമായി 500-ൽ അധികം കേന്ദ്രങ്ങളിലെ വിശ്വകർമ്മ ഗുണഭോക്താക്കളെ മഹാരാഷ്ട്രയിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിൽ പ്രധാനമന്ത്രി ഓൺലൈനായി അഭിസംബോധന ചെയ്തു. ജില്ലയിൽ JSS സംഘടിപ്പിച്ച പൊതുപരിപാടി നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. ഗുണഭോക്താക്കൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം, ലോൺ തുക വിതരണം എന്നിവ വിതരണം ചെയ്തു. ചടങ്ങിൽ JSS chairman father Joseph Justin അധ്യക്ഷനായി. JSS Palakkad ജില്ലാ director Siju Mathew, lead bank manager, ജില്ലാ വ്യവസായ കേന്ദ്രം general manager, common service centre ജില്ലാ manager, NIC Palakkad director, JSS board പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. 100-ലധികം വിശ്വകർമ്മ ഗുണഭോക്താക്കളും JSS അധ്യാപകരും ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. ജില്ലയിലെ ഏക വനിതാ എയ്ഡഡ് കോളേജായ palakkad മേഴ്സി കോളേജിന്റെ വജ്രജൂബിലി ആഘോഷങ്ങളുടെ സമാപനം ഒക്ടോബർ 5-ന് നടക്കും. 1964-ൽ പ്രീ ഡിഗ്രിയുമായി ആരംഭിച്ച മേഴ്സി കോളേജിൽ നിലവിൽ 13 മേജർ കോഴ്സും 31 മൈനർ കോഴ്സും 12 മൾട്ടി ഡിസിപ്ലിനറി കോഴ്സുകളുമുണ്ടെന്ന് കോളേജ് ഡോക്ടർ സിസ്റ്റർ ജോറി TF വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അവരിവിടെ വന്ന് ഞങ്ങളുടെ ഓഡിറ്റോറിയത്തിൽ എക്സിബിഷൻ നടത്തും. പുറത്തുള്ള ബാക്കി എല്ലാ സ്റ്റുഡൻസിനും പബ്ലിക്കിനെല്ലാം വന്ന് കാണാനുള്ള എല്ലാ സൗകര്യങ്ങളും ഞങ്ങളവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ 26-ാം തീയതി ഞങ്ങളുടെ സാമ്പത്തിക ശാസ്ത്ര വിഭാഗം നടത്തുന്ന കൊലോക്കി എന്നൊരു ഡിബേറ്റ് നടത്തുന്നുണ്ട്. അന്ന് തന്നെ ഇംഗ്ലീഷ് വിഭാഗം നടത്തുന്ന ഇംപ്രഷൻസ് ഒരു ഫോട്ടോ എക്സിബിഷൻ അന്ന് തന്നെ സംഘടിപ്പിക്കുന്നുണ്ട്. പിന്നെ 27-ാം തീയതി സസ്യശാസ്ത്ര വകുപ്പ് നടത്തുന്ന മെഡിക്ക എന്നൊരു പ്രഭാഷണ പരിപാടിയുണ്ട്. പിന്നെ കോളേജിലെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ, വകുപ്പുകൾ പല വിധത്തിലുള്ള സ്റ്റോളുകൾ വെച്ചിട്ടൊരു എക്സ്പോ നടത്തുന്നുണ്ട് 27, 28.
സെപ്റ്റംബർ 23 മുതൽ 28 വരെ നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളോടെയാണ് വജ്ര ജൂബിലിക്ക് സമാപനമാവുന്നത്. ISRO നേരിട്ട് നടത്തുന്ന എക്സിബിഷൻ, സാമ്പത്തിക ശാസ്ത്ര വിഭാഗം നടത്തുന്ന കൊലോക്കി, ഡിബേറ്റ്, ഇംഗ്ലീഷ് വിഭാഗം നടത്തുന്ന ഇംപ്രഷൻ ഫോട്ടോ പ്രദർശനം, സസ്യശാസ്ത്ര വിഭാഗം നടത്തുന്ന മെഡിക്ക, വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ സ്റ്റാളുകൾ, ജന്തുശാസ്ത്ര വിഭാഗം നടത്തുന്ന വെഞ്ചേഴ്സ്, സോഷ്യൽ വർക്ക് വിഭാഗം നടത്തുന്ന ആർട്ടിസ്റ്ററി തുടങ്ങിയ എക്സ്പോയും പ്രഭാഷണങ്ങളും ഒരാഴ്ചയിലായി നടക്കും.
സംഘടിപ്പിക്കുന്ന മാത്ത് മാജിക്, സാമ്പത്തിക ശാസ്ത്ര വിഭാഗം നടത്തുന്ന ലീഗസി, ഭാഷാ വിഭാഗവും ലൈബ്രറി വകുപ്പും ചേർന്ന് നടത്തുന്ന സ്ക്രിപ്റ്റ്സ് എന്നിവ ഉണ്ടായിരിക്കും. പിന്നെ കായിക മേഖലയിൽ വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഞങ്ങളുടെ കോളേജ് അന്നേ ദിവസം 28-ാം തീയതി ഒരു വട
കലാകായിക മത്സരങ്ങളും ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കും. നിർധനരായ വിദ്യാർത്ഥികളുടെ വീടുകളുടെ ശോച്യാവസ്ഥ പരിഹരിച്ചു നൽകിയതിനൊപ്പം നിരവധി സേവന ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഇതിനകം നടപ്പിലാക്കി. ജില്ലാ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗങ്ങൾക്ക് ആധുനിക ഉപകരണങ്ങൾ ആഘോഷത്തിന്റെ ഭാഗമായി കൈമാറും. മാനവസേവ ഈശ്വര സേവ ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന കോളേജിൽ നിലവിൽ 2000-ത്തോളം വിദ്യാർത്ഥിനികൾ പഠനം നടത്തിവരുന്നുണ്ടെന്നും പ്രിൻസിപ്പൽ കൂടിയായ സിസ്റ്റർ ജോറി വ്യക്തമാക്കി. Assistant professor doctor Rekha Vasudevan, PTA president Bhavajan A എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. മുതിർന്ന CPIM നേതാവ് MM ലോറൻസ് അന്തരിച്ചു. എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലായിരുന്നു അന്ത്യം. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ഒരു മാസത്തോളമായി ചികിത്സയിലായിരുന്നു. CPIM കേന്ദ്ര കമ്മിറ്റി അംഗം, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, എറണാകുളം ജില്ലാ സെക്രട്ടറി, ഇടതുമുന്നണി കൺവീനർ, CITU സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. 1980 മുതൽ 1984 വരെ ഇടുക്കിയിൽ നിന്നുള്ള ലോകസഭാംഗമായിരുന്നു. എറണാകുളം മുളവുകാട് മാടമാക്കൽ അവിര മാത്യുവിന്റെയും മറിയം മാത്യുവിന്റെയും മകനായി 1929 ജൂൺ 15-നാണ് ജനനം. മാടമാക്കൽ മാത്യു ലോറൻസ് എന്നതാണ് മുഴുവൻ പേര്. സ്വാതന്ത്ര്യ സമരം നടന്ന കാലത്ത് ത്രിവർണ പതാക പോക്കറ്റിൽ കുത്തി സ്കൂളിലെത്തിയ ലോറൻസിനെ അദ്ദേഹം പഠിച്ച സെന്റ് ആൽബർട്ട്സ് സ്കൂളിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. എറണാകുളം മുനവിറൽ ഇസ്ലാം സ്കൂളിൽ പഠനം തുടർന്നെങ്കിലും 10ാം ക്ലാസ്സിൽ വിദ്യാഭ്യാസം അവസാനിപ്പിച്ച് രാഷ്ട്രീയത്തിൽ സജീവമായി. 1946-ലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമായത്. ഇടപ്പള്ളി സമരത്തിന്റെ നായകന്മാരിൽ ഒരാളായിരുന്നു. 1950-ൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് അതിഭീകരമായ police മർദ്ദനത്തിന് ഇരയായി. 2 വർഷത്തോളം വിചാരണ തടവുകാരനായി കഴിഞ്ഞു. 1965-ൽ കരുതൽ തടങ്കൽ നിയമമനുസരിച്ചും അടിയന്തരാവസ്ഥ കാലത്തും അദ്ദേഹം വിവിധ ജയിലുകളിൽ കഴിഞ്ഞു. ഇന്ന് ലോക അൽഷിമേഴ്സ് ദിനം. ഓർമ്മകൾ മായുന്നവരെ സംരക്ഷിക്കാൻ നമുക്ക് കൈകോർക്കാം. മനുഷ്യജീവിതത്തിലെ ഓരോ ദിവസവും അവസാനിക്കുന്നത് നിറയെ ഓർമ്മകളും പേറിക്കൊണ്ടാണ്. നാളേക്ക് ഓർക്കാനുള്ളത് അടുത്ത ആഴ്ച ഓർത്തു ചെയ്യേണ്ടത്, അടുത്ത വർഷം ഇതേ ദിവസം ഓർക്കേണ്ടത്, ഈ ജീവിതകാലം മുഴുവൻ ഓർക്കാനുള്ളത്, അങ്ങനെ അങ്ങനെ എത്ര കാര്യങ്ങൾ നാം ഓർമ്മയിൽ സൂക്ഷിക്കുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ താളം തന്നെ ഓർമ്മകളാണ്. അതിനെ അടിസ്ഥാനമാക്കിയാണ് ജീവിതത്തിന്റെ ഓരോ ഘട്ടവും മുന്നോട്ടു പോകുന്നത്. ഈ ഓർമ്മകൾ നശിച്ചു പോയാലോ? ജീവിതത്തിലെ ഏറ്റവും ഭയാനകമായ പ്രതിസന്ധി അതാകുമെന്ന് നിസ്സംശയം പറയാം. സമീപകാല സംഭവങ്ങളോ സംഭാഷണങ്ങളോ മറന്നു തുടങ്ങി ക്രമേണ ഏറ്റവും പ്രിയപ്പെട്ടവരുടെ മുഖം പോലും തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിൽ മറവിയുടെ പടുകുഴിയിലേക്ക് പതിക്കുന്ന എത്രയോ മനുഷ്യരാണ് നമുക്ക് ചുറ്റുമുള്ളത്. അവരെ ഓർമ്മിക്കാൻ ഒരു ദിനമാണ് സെപ്റ്റംബർ 21, ലോക അൽഷിമേഴ്സ് ദിനം. 1994 സെപ്റ്റംബർ 21-ന് എഡിൻബറോയിൽ നടന്ന അൽഷിമേഴ്സ് ഡിസീസ് ഇന്റർനാഷണലിന്റെ വാർഷിക സമ്മേളനത്തിലാണ് ലോക അൽഷിമേഴ്സ് ദിനം ആദ്യമായി ആചരിച്ചത്. സെപ്റ്റംബറിനെ അൽഷിമേഴ്സ് മാസമായും ആചരിക്കുന്നു. അൽഷിമേഴ്സ് രോഗാവസ്ഥയെപ്പറ്റി സമൂഹത്തിൽ കൂടുതൽ അവബോധം സൃഷ്ടിക്കുക എന്നതാണ് ലക്ഷ്യം. Time to act on dementia Alzheimer's എന്നാണ് ഈ വർഷത്തെ ലോക അൽഷിമേഴ്സ് ദിനത്തിന്റെ സന്ദേശം. മറവി രോഗം ബാധിച്ചവരോട് സമൂഹത്തിൽ നിലനിൽക്കുന്ന വിവേചനം ഇല്ലാതാക്കുന്നതിനും രോഗത്തെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനുമായി പ്രവർത്തിക്കുക എന്നതാണ് ആഹ്വാനം. എല്ലാ മറവിയും അൽഷിമേഴ്സ് അല്ല. മറവി ഉണ്ടാക്കുന്ന നിരവധി അസുഖങ്ങളിൽ ഒന്നു മാത്രമാണിത്. തലച്ചോറിലുണ്ടാകുന്ന മുഴകൾ, സ്ട്രോക്ക്, പാർക്കിൻസൺസ് രോഗം, രക്താർബുദം, എയ്ഡ്സ് തുടങ്ങിയവ ഒരിക്കൽ നശിച്ചു പോകുന്ന നാഡീകോശങ്ങളെ പിന്നീട് പുനരുജ്ജീവിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ അസുഖം ചികിത്സിച്ച് ഭേദമാക്കുക എന്നത് പ്രായോഗികവുമല്ല. എന്നാൽ ഈ രോഗത്തിന്റെ ഭാഗമായുണ്ടാകുന്ന ചില ലക്ഷണങ്ങൾ ചികിത്സിച്ച് ഭേദമാക്കാവുന്നവയാണ്. അത്തരത്തിൽ രോഗത്തിന്റെ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കുന്ന മരുന്നുകളാണ് രോഗികൾക്ക് നിലവിൽ നൽകി വരുന്നത്. മോണോക്ലോണൽ ആന്റിബോഡി അൽഷിമേഴ്സ് രോഗം പുരോഗമിക്കുന്നതിന്റെ തോത് കുറയ്ക്കാൻ സഹായിക്കുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അമേരിക്കയിൽ ഏതാണ്ട് ഒരു വർഷം മുമ്പ് കണ്ടുപിടിച്ച ലെക്കാൻമാബ് എന്ന ഈ മരുന്ന് നിലവിലുള്ള മറ്റു മരുന്നുകളേക്കാൾ രോഗത്തിന്റെ തോത് കുറയ്ക്കാൻ ഫലപ്രദമെന്നാണ് കണ്ടെത്തൽ. ഒരു വർഷത്തിനകം ഈ മരുന്ന് ഇന്ത്യയിലും ലഭ്യമാകുമെന്നാണ് വിലയിരുത്തൽ. രോഗങ്ങളുടെ ഭാഗമായും മറവി ഉണ്ടാകാം. തലച്ചോറിലെ നാഡീകോശങ്ങൾ ദ്രവിച്ച് പ്രവർത്തനരഹിതമാകുന്ന അവസ്ഥയാണ് അൽഷിമേഴ്സ്. സാധാരണഗതിയിൽ 65 വയസ്സ് മുതലാണ് അൽഷിമേഴ്സ് പിടിപെടുന്നത്. പ്രായമേറുന്തോറും ബുദ്ധിമുട്ടുകളും ഓർമ്മക്കുറവും വർദ്ധിക്കും. ജനിതകമായ കാരണങ്ങളാൽ 45 വയസ്സ് മുതലുള്ളവർക്കും അപൂർവമായെങ്കിലും രോഗലക്ഷണങ്ങൾ ഉണ്ടാകാം. എന്നാൽ രോഗബാധിതരിൽ 95% രോഗികളും 65 വയസ്സ് കഴിഞ്ഞവരാണ്. ലോകമെമ്പാടുമുള്ള 5.5 കോടിയിലധികം ആളുകൾ ഈ രോഗം ബാധിച്ചു എന്നാണ് കണക്കുകൾ. വളരെ സാവധാനമാണ് രോഗം മൂർച്ഛിക്കുന്നതും ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്നതും. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ അസുഖം തിരിച്ചറിയാതെ പോകാറുണ്ട്.
രോഗികളോടുള്ള കരുതൽ ഈ വേളയിൽ അത്യാവശ്യമാണ്. എപ്പോഴും കർമ്മനിരതരാക്കുന്ന പ്രവർത്തനങ്ങൾ രോഗികൾക്ക് പ്രയോജനം ചെയ്യും. ചെസ് കളിപ്പിക്കുക, പത്രം വായിപ്പിക്കുക, ഗ്രൂപ്പ് ആക്ടിവിറ്റീസിൽ ഏർപ്പെടുക എന്നിവയെല്ലാം അൽഷിമേഴ്സ് രോഗം പുരോഗമിക്കുന്നതിന്റെ തോത് കുറയ്ക്കും. Kerala ത്തിൽ ആയുർദൈർഘ്യം കൂടുതലായതുകൊണ്ട് വാർദ്ധക്യത്തിലുണ്ടാകുന്ന മറ്റു രോഗങ്ങളിലെന്ന പോലെ അൽഷിമേഴ്സും കൂടി വരുന്നുണ്ട്. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി, കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് 23 മുതൽ palakkad ഇലും.
വാർത്തകൾ തുടരുന്നു. സേക്രഡ് ഹാർട്ട് കോളേജ് സപ്തദിന NSS camp. Chalakudy Sacred Heart College 76, 84 NSS യൂണിറ്റുകളുടെ ആഭിമുഖ്യത്തിൽ പരിയാരം സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് സപ്തദിന NSS camp Pragati 2024 സംഘടിപ്പിച്ചു. ക്യാമ്പ് ചാലക്കുടി MLA Saneesh Kumar Joseph ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ഡോക്ടർ സിസ്റ്റർ ഐറിൻ അധ്യക്ഷത വഹിച്ചു. School manager father Wilson Eluvathingal, principal Sijo PA, school PTA president Sojan എന്നിവർ സംസാരിച്ചു. തുടർന്ന് 2 കിലോമീറ്റർ ദൂരം NSS വിളംബര ജാഥ നടത്തി. സോപ്പ് നിർമ്മാണ പരിശീലനം, ആകാശ നിരീക്ഷണ പരിപാടി, വ്യക്തിത്വ വികസനം, പഞ്ചായത്ത് ഹരിത കർമ്മസേനയുമായി ചേർന്നുള്ള പരിസ്ഥിതി ബോധവൽക്കരണം, ഡിസാസ്റ്റർ മാനേജ്മെന്റ് ക്ലാസുകൾ, തൃശൂർ ജില്ലാ ശുചിത്വ മിഷനുമായി ചേർന്നുള്ള മാലിന്യ സംസ്കരണ ക്ലാസ്, 15-ാം വാർഡിൽ പരിസര ശുചീകരണ പ്രവർത്തനങ്ങൾ, പുഴ നടത്തം, മുളത്തൈകൾ നടീൽ, എയ്ഡ്സ് ബോധവൽക്കരണം, ബാംബു സംഗീത പരിപാടി, ലഹരി ബോധവൽക്കരണ പരിപാടി, തൊഴിൽ അവബോധ ക്ലാസുകൾ എന്നിവ സംഘടിപ്പിച്ചു. Inspire India secretary VK Sreedharan, Unnikrishnan Pakkanar, NR Sivadasan, Smitha David, Nijo Varghese, SP Ravi, PP Sadanandan, TK Babu തുടങ്ങിയവർ ക്ലാസ് എടുത്തു. പ്രോഗ്രാം ഓഫീസർമാരായ ഡോക്ടർ വിജിത മുകുന്ദൻ, ജോസ് എയിംസ് എന്നിവർ നേതൃത്വം നൽകി. ആറാമത് ദ്വിദിന വ്യവസായ അക്കാദമിക് കോൺക്ലേവിന് palakkad IITയിൽ തുടക്കമായി. AIT director A Seshadri Shekhar ഉദ്ഘാടനം ചെയ്തു.
ZF Group Wind Power Research and Development Senior General Manager Doctor Srinivas Naidu മുഖ്യാതിഥിയായി. AIT Delhi chemical engineering വിഭാഗം പ്രൊഫസർ ശ്രീദേവി ഉപാധ്യായുള്ള thermo chemical water splitting process development എന്ന വിഷയത്തിൽ സംസാരിച്ചു. ICSR Associate Dean Doctor Aravind Ajoy, academic TNC Anand എന്നിവർ സംസാരിച്ചു. പ്രമുഖ സ്ഥാപനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും ഉന്നത വ്യവസായ വിദ്യാഭ്യാസ പ്രൊഫഷണലുകളും കോൺക്ലേവിന്റെ ഭാഗമായി. AIT അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും നൂതനാശയങ്ങളുടെയും ഗവേഷണ പ്രൊജക്ടുകളുടെയും അവതരണം, സംരംഭങ്ങളുടെ പ്രദർശനം, ചർച്ച എന്നിവ കോൺക്ലേവിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. കോൺക്ലേവ് ശനിയാഴ്ച സമാപിക്കും. സർക്കാരിന്റെ മൂന്നാം വാർഷികത്തിൽ ഏറ്റവും അധികം പട്ടയ വിതരണം നടന്ന ജില്ല പാലക്കാടാണെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. ചിറ്റൂർ നെഹ്റു ഓഡിറ്റോറിയത്തിൽ ചിറ്റൂർ palakkad താലൂക്ക് തല പട്ടയമേള ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സർക്കാരിന്റെ മൂന്നാം വാർഷികത്തിന്റെ ഭാഗമായി നടക്കുന്ന 100 ദിന കർമ്മ പരിപാടിയിലൂടെ ചിറ്റൂർ palakkad താലൂക്കുകളിൽ 2227 പേർക്ക് പട്ടയം നൽകി. വരും ദിവസങ്ങളിൽ വിതരണം ചെയ്ത പട്ടയങ്ങളുടെ എണ്ണം 3009 ആകും. പട്ടയ മിഷൻ മാതൃകാപരമായ പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. പട്ടയം ലഭ്യമാക്കുന്നതിനായി വിവിധ സർക്കാർ വകുപ്പുകളുടെ ഏകോപനം പട്ടയ മിഷനിലൂടെ സാധ്യമാകുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ചിറ്റൂരിൽ നടന്ന പരിപാടിയിൽ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷനായി. MLA-മാരായ കെ ബാബു, എ പ്രഭാകരൻ, ചിറ്റൂർ തത്തമംഗലം നഗരസഭാ ചെയർപേഴ്സൺ KL കവിത, ചിറ്റൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ സുജാത, ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര തുടങ്ങിയവർ പങ്കെടുത്തു. മറ്റു വാർത്തകളിലേക്ക് വരാം ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം.
ചിങ്ങമാസം വന്നു ചേർന്നാൽ ഐശ്വര്യം കൂടെ പോരും. ട്രിനിറ്റി palakkad മെഗാ ആനിവേഴ്സറി ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 25 വരെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതുപുത്തൻ 916 HUID ആഭരണങ്ങളാക്കി മാറ്റാനും അവസരമുണ്ട്. 1 ലക്ഷത്തിന് മുകളിൽ വജ്രാഭരണങ്ങൾ വാങ്ങുന്നവർക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് fridge, washing machine, grinder, oven എന്നിവ സ്വന്തമാക്കാൻ സുവർണാവസരം. സ്പെഷ്യൽ വെഡിംഗ് പാക്കേജുകൾക്കൊപ്പം ഈ പൊന്നോണക്കാലം ആഘോഷമാക്കാം ട്രിനിറ്റിയുടെ അസൽ പൊന്നിനൊപ്പം. Trinity Gold, near Stadium bus stand, Coimbatore Road, Palakkad.
Happy birthday അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. ബാലവേദി ജില്ലാതല ഓണാഘോഷ പരിപാടി മലമ്പുഴ റോക്ക് ഗാർഡൻ പരിസരത്ത് സംഘടിപ്പിച്ചു. പ്രശസ്ത സിനിമാ നാടക പ്രവർത്തകനും ബാലവേദി സംസ്ഥാന ട്രെയിനറുമായ വൈശാഖ് അന്തിക്കാട് ഉദ്ഘാടനം ചെയ്തു. AISF സംസ്ഥാന സെക്രട്ടറി പി കബീർ, CPI ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി സുമലത മോഹൻദാസ്, AISF ജില്ലാ സെക്രട്ടറി കെ ഷിനാഫ്, CPI Malampuzha മണ്ഡലം സെക്രട്ടറി TV Vijayan എന്നിവർ അഭിവാദ്യ പ്രസംഗം നടത്തി. കൺവീനർ സുരേഷ് ആലത്തൂർ അധ്യക്ഷത വഹിച്ചു. ചെയർമാൻ ഷാജി ജോസഫ് സ്വാഗതവും AB Aparna നന്ദിയും രേഖപ്പെടുത്തി. ജില്ലയിലെ 6 വില്ലേജ് ഓഫീസുകൾക്ക് കല്ലിട്ടു. മന്ത്രി കെ രാജൻ ഓൺലൈനായാണ് സംസ്ഥാനത്തെ മറ്റ് നിർമ്മാണങ്ങൾക്കൊപ്പം ജില്ലയിലെയും നിർമ്മാണങ്ങൾക്ക് തുടക്കം കുറിച്ചത്. അമ്പലപ്പാറ, കരിമ്പ, എലവഞ്ചേരി, കിഴക്കഞ്ചേരി, പുതുക്കോട്, മുണ്ടൂർ വില്ലേജ് ഓഫീസുകൾക്കാണ് കല്ലിട്ടത്. അമ്പലപ്പാറ 2-ൽ KM Premkumar MLA അധ്യക്ഷനായി. Block panchayat president Shobhana Rajendra Prasad, panchayat president P Vijayalakshmi, vice president T Sasikumar, ജില്ലാ പഞ്ചായത്ത് അംഗം പ്രീത മോഹൻദാസ്, ഒറ്റപ്പാലം തഹസിൽദാർ CM Abdul Majeed, panchayat സ്ഥിരം സമിതി ചെയർപേഴ്സൺമാരായ AI Seenath, P Muhammad Kasim, Ottapalam block panchayat അംഗം പി സ്മിത, പഞ്ചായത്ത് അംഗം സൗദ സലീം, അമ്പലപ്പാറ 2 വില്ലേജ് ഓഫീസർ ഷിജു വൈദാസ് എന്നിവർ സംസാരിച്ചു. കരിമ്പ 2-ൽ K Santhakumari MLA അധ്യക്ഷയായി. Block panchayat president V Preetha, panchayat president PS Ramachandran, ജില്ലാ പഞ്ചായത്ത് അംഗം റെജി ജോസ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് K Komalakumari, ജനപ്രതിനിധികളായ KC Girish, H Jafar, Jayavijayan, T Omana, CK Jayasree, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ NK Narayanankutty, K Radhakrishnan, Chandrakumar, Ramesh, Gopinath, Unnikuttan എന്നിവർ സംസാരിച്ചു. എലവഞ്ചേരിയിൽ K Babu MLA അധ്യക്ഷനായി. Nenmara block panchayat president C Leelamani, panchayat president K Manikandan, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ V Rajani, R Chandran, panchayat vice president K Supriya, Chittur tahsildar PM Abubakar Siddique എന്നിവർ സംസാരിച്ചു. പുതുക്കോട് PP Sumod MLA അധ്യക്ഷനായി. Panchayat president I Haseena, block panchayat vice president KC Binu, block panchayat സ്ഥിരം സമിതി chairperson K Sulochana, panchayat vice president KK Rajendran, Alathur tahsildar K Saravanan, village officer MK Girish Kumar, Puthukode service സഹകരണ ബാങ്ക് പ്രസിഡന്റ് KN Sukumaran, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. കിഴക്കഞ്ചേരി 1-ൽ KD Prasenan MLA അധ്യക്ഷനായി. Panchayat president Kavitha Madhavan, vice president V Radhakrishnan, Palakkad RDO S Sreejith, V Premalatha, Raji Krishnankutty, Rathika Manikandan, K Raveendran, Mariyakutty George, Abdul Nasar, S Radhakrishnan, V Omanakuttan, Saleem Prasad, C Chandran, S Basheer, Wilson Kannadan, KK Kasim, Charlie എന്നിവർ സംസാരിച്ചു. മുണ്ടൂർ 1-ൽ സ്മാർട്ട് വില്ലേജ് ഓഫീസിൽ A Prabhakaran MLA അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം സഫ്ദർ ഷെറീഫ്, പഞ്ചായത്ത് പ്രസിഡന്റ് AV Sajitha, ജനപ്രതിനിധികളായ OB Priya, VC Sivadas, MS Madhavadas, Palakkad RDO S Sreejith, village officer N Mini, Asha എന്നിവർ സംസാരിച്ചു. സൗരോർജ്ജ പ്ലാന്റിനായി പുരപ്പുറം വാടകയ്ക്ക് നൽകാം. പ്രതിഫലമായി വൈദ്യുതിയോ വാടകയോ ലഭിക്കും. പുരപ്പുറ സൗരോർജ്ജ വൈദ്യുതി നിലയങ്ങൾ സ്ഥാപിക്കാനുള്ള കേന്ദ്ര പദ്ധതിയായ PM Surya Ghar Muft Bijli യോജനയിൽ വീടുകളുടെ പുരപ്പുറം വാടകയ്ക്ക് നൽകാനും വ്യവസ്ഥ വരുന്നു. പ്രതിഫലമായി വൈദ്യുതിയോ വാടകയോ സ്വീകരിക്കാം. നിർദ്ദേശങ്ങളുടെ കരട് കേന്ദ്ര പുനരുപയോഗ ഊർജ്ജ മന്ത്രാലയം പുറപ്പെടുവിച്ചു. റിന്യൂവബിൾ എനർജി സർവീസ് കമ്പനികൾ റെസ്കോയ്ക്കാണ് പുരപ്പുറം വാടകയ്ക്ക് നൽകാവുന്നത്. പ്ലാന്റ് സ്ഥാപിക്കാൻ വീട്ടുടമ പണം മുടക്കേണ്ടതില്ല. റെസ്കോ സ്ഥാപിച്ച് പരിപാലിക്കും. വൈദ്യുതി കമ്പനിക്ക് നിശ്ചിത നിരക്കിൽ കെട്ടിടം ഉടമയ്ക്ക് നൽകാം. പുരപ്പുറം ഉപയോഗിക്കുന്നതിനുള്ള വാടകയിൽ വൈദ്യുതി നിരക്ക് തട്ടിക്കിഴിക്കാം. 5 വർഷം തികഞ്ഞാൽ പ്ലാന്റ് കെട്ടിടം ഉടമയ്ക്ക് കൈമാറണം. ഇതിനായി കരാർ ഉണ്ടാക്കണം. എനർജി സർവീസ് കമ്പനികൾക്കെന്ന പോലെ സർക്കാർ സ്ഥാപനങ്ങൾക്കും സർക്കാർ നിർദ്ദേശിക്കുന്ന ഏജൻസികൾക്കും KSEB പോലുള്ള വിതരണ കമ്പനികൾക്കും ഇത്തരത്തിൽ പ്ലാന്റുകൾ സ്ഥാപിക്കാം. വീട്ടുടമയ്ക്ക് വൈദ്യുതി ആവശ്യമില്ലെങ്കിൽ കമ്പനികൾക്ക് അത് KSEBയുടെ ഗ്രിഡിലേക്കും നൽകാം. വീട്ടുടമ നൽകേണ്ട നിരക്ക് നിർണ്ണയിക്കുമ്പോൾ കമ്പനിക്ക് കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയ സഹായവും കൂടി കണക്കിലെടുക്കണം. ഒരിടവേള കൂടി.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. വിളയോടി റോഡിലൂടെ വാഹനയാത്രികർ സഞ്ചരിക്കുന്നത് അപകട ഭീതിയിൽ. വിളയോടിയിൽ ബാങ്ക് സെക്യൂരിറ്റി ജീവനക്കാരൻ ഗോപിനാഥൻ വാഹനാപകടത്തിൽ മരിച്ച സംഭവത്തിൽ പൊതുമരാമത്ത് വകുപ്പിനെതിരെ ജനരോഷം ശക്തമായി. ഇന്നലെ 7:15 ബൈക്കിൽ സഞ്ചരിച്ച ഗോപിനാഥൻ റോഡരികിലെ പാഴ്ചെടികളിൽ നിന്നുള്ള വള്ളിപ്പടർപ്പ് കഴുത്തിൽ കുടുങ്ങി റോഡിൽ വീണ് എതിരെ വന്ന വാഹനം കയറി മരിച്ചത് ജനരോഷത്തിന് ഇത് കാരണമായി. റോഡരികത്തെ പാഴ്ചെടികൾ മുറിച്ചു നീക്കാത്തതാണ് അപകട മരണത്തിനിടയാക്കിയത്. 3 വർഷം മുൻപാണ് പൊതുമരാമത്ത് 6.5 കിലോമീറ്റർ റോഡ് വീതി കൂട്ടി പുനർനിർമ്മിക്കാൻ തീരുമാനിച്ചത്. ഇതിനായി 2 തവണ സർവേ നടത്തി. ഉടൻ നവീകരണം ആരംഭിക്കുമെന്ന് പൊതുമരാമത്ത് ആവർത്തിച്ചു പ്രഖ്യാപനങ്ങൾ നടത്താറുണ്ടെങ്കിലും നടപടിയില്ലാത്തതിനാൽ അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. പുഴപ്പാലം മുതൽ സ്കൂൾ ഗ്രൗണ്ട് വരെ മുൻപ് നടന്ന അപകടങ്ങളിൽ ഒട്ടേറെ ജീവനുകൾ നിരത്തിൽ പൊലിഞ്ഞിട്ടുണ്ട്. പാതയിൽ പുഴപ്പാലം മുതൽ വണ്ടിത്താവളം വരെയും ഒട്ടേറെ സ്ഥലങ്ങളിൽ എതിർവശം തിരിച്ചറിയാൻ കഴിയാത്ത വിധം വളവുകളാണ്. ഈ സ്ഥലങ്ങളിലാണ് കൂടുതൽ അപകടങ്ങളും നടന്നിട്ടുള്ളത്. റോഡിലെ ഗർത്തങ്ങൾ ശരിപ്പെടുത്തുന്നതിലും പൊതുമരാമത്ത് തികഞ്ഞ അനാസ്ഥയാണ് കാണിക്കുന്നത്. ഇന്നലെ അപകട മരണം നടന്ന സ്ഥലത്ത് കഴിഞ്ഞ 2 ദിവസങ്ങളിലും ഇരുചക്ര വാഹനങ്ങൾ മറിഞ്ഞ് യാത്രക്കാർക്ക് പരിക്കേറ്റതായി സമീപവാസികൾ പറയുന്നു. പുഴപ്പാലം മുതൽ വിളയോടി തെരുവ് വരെ 1.5 കിലോമീറ്റർ റോഡ് വാഹന സഞ്ചാര യോഗ്യമല്ലാതായി. ഇരുവശത്തു നിന്നും വലിയ വാഹനങ്ങൾ എത്തിയാൽ മറികടക്കണമെങ്കിൽ കടമ്പകളേറെയാണ്. ഇന്നലെ അപകടം നടന്ന സ്ഥലത്ത് റോഡിലേക്ക് നീണ്ട ചെറുവൃക്ഷങ്ങൾ നാട്ടുകാർ ചേർന്ന് മുറിച്ചു നീക്കുകയും ചെയ്തു. സ്ഥലത്ത് തെരുവിളക്കുകൾ ഇല്ലാത്തതും അപകട സാധ്യത കൂട്ടുന്നു. റോഡിലെ അപകട സാധ്യതകൾ സംബന്ധിച്ച് മാധ്യമങ്ങൾ മുൻപ് വാർത്ത നൽകിയിരുന്നു. രാത്രികാല അപകടത്തെ സംബന്ധിച്ച് അധികൃതർ പറയുന്നത് സ്ഥലത്ത് വൈദ്യുതി ലൈൻ ഇല്ലാത്തതാണ് വിളക്കുകൾ സ്ഥാപിക്കാൻ കഴിയാത്തതെന്നാണ്. സോളാർ വിളക്കുകൾ സ്ഥാപിക്കണമെന്ന് നാട്ടുകാർ പലതവണ ആവശ്യപ്പെട്ടെങ്കിലും ഇനിയും നടപ്പിലായിട്ടില്ല. അടിയന്തരമായി 6.5 കിലോമീറ്റർ റോഡ് നവീകരണം നടത്തണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ദേശീയപാത മരുത റോഡിൽ ഓടിക്കൊണ്ടിരുന്ന ലോറിക്ക് തീപിടിച്ചു. ദേശീയപാത മരുത റോഡിൽ ഓടിക്കൊണ്ടിരിക്കെ ലോറിയുടെ ക്യാബിനിൽ തീയും പുകയും. വാഹനം നിർത്തി തീയണച്ച് അപകടം ഒഴിവായി. ഉച്ചയ്ക്ക് 1:15 അപകടം. എറണാകുളത്തു നിന്നും കോയമ്പത്തൂരിലേക്ക് നിർമ്മാണ സാമഗ്രികൾ കയറ്റാൻ പോയ ലോറിക്കാണ് തീപിടുത്തമുണ്ടായത്. വാഹനത്തിൽ നിന്ന് പുകയുയരുന്നത് കണ്ട് ഡ്രൈവർ റോഡരികിൽ വാഹനം നിർത്തി പുറത്തേക്ക് ഇറങ്ങി ഓടി. പിന്നാലെ കഞ്ചിക്കോട് അഗ്നിരക്ഷാ സേന എത്തി തീയണച്ചു. കുടുംബശ്രീയുടെ ഓണക്കച്ചവടം ഇപ്രാവശ്യവും പൊടിപൊടിച്ചു. 72.7 ലക്ഷം രൂപയുടെ വിൽപ്പനയാണ് നടന്നത്. കഴിഞ്ഞ വർഷം ജില്ലയിലെ ഓണവിൽപ്പന 73.73 ലക്ഷമായിരുന്നു. 2022-ൽ 54 ലക്ഷവും. ജില്ലയിൽ 157 ഓണച്ചന്തകളാണ് സെപ്റ്റംബർ 6 മുതൽ 14 വരെ പ്രവർത്തിച്ചത്. ജില്ലാ ഫെയറും ഉണ്ടായി. 1721 സൂക്ഷ്മ സംരംഭകരും 384 JLG ഗ്രൂപ്പുകളും ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിച്ചു. സൂക്ഷ്മ സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റയിനത്തിൽ 55.82 ലക്ഷം രൂപയും JLG സംഘടനകളുടെ ഉൽപ്പന്നങ്ങൾ വിറ്റയിനത്തിൽ 16.87 ലക്ഷം രൂപയുമാണ് വരുമാനം ലഭിച്ചത്. പച്ചക്കറി, ധാന്യപ്പൊടി, നാടൻ ഭക്ഷ്യോൽപ്പന്നങ്ങൾ, പഴങ്ങൾ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, കരകൗശല വസ്തുക്കൾ, വസ്ത്രങ്ങൾ, പലഹാരങ്ങൾ, അച്ചാറുകൾ, എണ്ണ, കത്തി, കൊണ്ടാട്ടം, മുള ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവ മേളകളിൽ ലഭ്യമാക്കി. കുടുംബശ്രീ സംഘ കൃഷിക്കാരുടെ പൂക്കളും പച്ചക്കറികളും വിപണിയിലെത്തി. ജില്ലയിലെ 194 കുടുംബശ്രീ സംഘ കൃഷി ഗ്രൂപ്പുകൾ 258.7 ഏക്കറിൽ പച്ചക്കറിയും 87 ഗ്രൂപ്പുകൾ 60.6 ഏക്കറിൽ പൂക്കളും കൃഷി ചെയ്തു. കുടുംബശ്രീയുടെ സ്വന്തം ബ്രാൻഡായ ഫ്രഷ് ബൈറ്റ്സിന്റെ കായ വറുത്തതും ശർക്കര ഉപ്പേരിയും വിപണിയിലുണ്ടായിരുന്നു. ജില്ലയിലെ 14 യൂണിറ്റുകളിൽ നിന്ന് 50 സംരംഭകർ ചേർന്നായിരുന്നു നിർമ്മാണം. ജില്ലയിലെ മുഴുവൻ CDSകളിലും സ്ഥിരം മാസച്ചന്തകൾ ആരംഭിക്കാൻ തയ്യാറെടുക്കുകയാണ് കുടുംബശ്രീ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പ്രശസ്ത നടി കവിയൂർ പൊന്നമ്മയ്ക്ക് വിട നൽകി കലാകേരളം. ഗുരുദേവൻ 97ാമത് മഹാസമാധി ദിനം ഇന്ന്. വിശ്വകർമ്മ പദ്ധതിയുടെ ഒന്നാം വാർഷികം JSSൽ സംഘടിപ്പിച്ചു. മേഴ്സി കോളേജ് വജ്രജൂബിലി ആഘോഷങ്ങളുടെ സമാപനം ഒക്ടോബർ 5-ന്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.